എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് കരുതുന്നു. എനിക്കിത്തിരി പണി കിട്ടിയായിരുന്നിട്ടാ. ഞാൻ മിക്സിയുടെ ജാറൊന്ന് കറക്കിയപ്പോൾ എൻ്റെ വിരലിൻ്റെ അറ്റമൊന്ന് മുറിഞ്ഞായിരുന്നു. രണ്ട് ദിവസം മുമ്പായിരുന്നിട്ടാ. എന്തായാലും അതൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കണേയിരുന്നു. പിന്നെ പള്ളിപ്പെരുന്നാളൊക്കെ അല്ലേ, എന്തായാലും ഇന്ന് പള്ളിയിൽ പോകണമെന്ന് കരുതി ഞാൻ. അഞ്ച് മണിക്കാണ് കുർബാനയൊക്കെ. അപ്പം അതുകൊണ്ട് വേഗം പണിയൊക്കെ തീർക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പച്ചക്കറി എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് വന്ന് നോക്കിയപ്പോൾ ചീരയാണ് കണ്ടത്. ചീര വെറുതെ മൂത്തു പോകണ്ടല്ലോ എന്ന് കരുതി ഞാൻ അതൊക്കെ പറിച്ചെടുക്കണേന്. നമ്മളിവിടെ ചേനയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണൊക്കെ കിളച്ചപ്പോൾ അതിലുണ്ടായതാണിത്. ഇത് പ്രത്യേകിച്ച് നമുക്ക് പരിചരണങ്ങളൊന്നും വേണ്ട, തന്നെ മുളക്കണ ചീരയാണ്. എന്തായാലും നല്ല ടേസ്റ്റാണ് ഈ ചീര കറി വെച്ചാൽ. നമ്മൾ മൂത്ത് പോകണമൊക്കെ മുമ്പ് പറിച്ചൊക്കെ എടുക്കണം, അല്ലെങ്കിൽ അതൊരു രസം ഉണ്ടാവില്ല കറി വെച്ചാൽ. ഈ വിത്തൊക്കെ തന്നെ പിന്നെയും കൊണ്ട് ആ പറമ്പിലിടുകയാണെങ്കിൽ ധാരാളം ഉണ്ടാവും. നമുക്ക് എപ്പോഴും നമുക്ക് കറി വെക്കാം, പെട്ടെന്നൊന്നും അങ്ങനെ നശിഞ്ഞു പോകുകയുമില്ല. അപ്പോൾ മോള് പറഞ്ഞ് ഇന്ന് ഞാൻ ബിരിയാണി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് നമ്മുടെ യൂട്യൂബ് കൂടെയുള്ളപ്പോൾ പിന്നെ എന്തിനാ പേടിക്കണേന്ന് പറഞ്ഞ്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ അടപ്പത്ത് ഒഴിച്ച് അതിനകത്തേക്ക് ഗ്രാമ്പ് മൂന്നെണ്ണം ചതച്ചതിട്ട് കൊടുത്ത്, ഏലക്ക മൂന്നെണ്ണം ചതച്ചതിട്ട് കൊടുത്ത്, ബേ ലീഫ് ഇട്ട് കൊടുത്തായിരുന്നു ഒരെണ്ണം, സവാള മൊരിഞ്ഞതിട്ട് കൊടുത്തായിരുന്നു. പിന്നെ അതിനൊക്കെ ആവശ്യമായിട്ട് രണ്ട് സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി അത് പിഴിഞ്ഞത് അതും ഇട്ട് കൊടുത്തായിരുന്നു. ഇതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് അതൊന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് പതുക്കെ അതൊന്ന് തിളക്കാൻ കാത്തു നിന്നു. നമ്മുടെ റൈസ് ഉണ്ടല്ലോ ബിരിയാണി, അതൊരു അരമണിക്കൂറോളം കുതിർത്ത് വെച്ച് അത് നല്ലപോലെ കഴുകി വെള്ളം കാഞ്ഞയിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ടുണ്ടല്ലോ അത് നല്ലപോലെ മൂടിയൊക്കെ വെച്ച്. പിന്നെ നമുക്ക് ചിക്കൻ ആവശ്യമായിട്ട് നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്ത് അതിനകത്തേക്ക് അവൾ കുറച്ച് പട്ടയും അതേപോലെ തന്നെ ഒരു പച്ചമുളകും ബേ ലീഫും പിന്നെ സവാളയും പിന്നെ നമ്മുടെ തക്കോലമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ആദ്യം ഇട്ട് കൊടുത്ത് അത് കഴിഞ്ഞ് സവാളയൊക്കെ ഇട്ട് കൊടുത്ത് എന്നിട്ടത് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയൊക്കെ എടുക്കണ്ടേ. നല്ലപോലെ ഒന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. പിന്നെ ഇതിനാവശ്യമായിട്ട് രണ്ട് സ്പൂണോളം മല്ലിപ്പൊടി എടുത്തായിരുന്നു. പിന്നെ ഒരു സ്പൂണോളം മുളക് പൊടി, പിന്നെ കുറച്ച് കറി മസാല പൊടി ഇട്ട് കൊടുത്തായിരുന്നു. പിന്നെ കുറച്ച് ഒരു കാ ടീസ്പൂണോളം കുരുമുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം നമുക്ക് ചേർത്തിട്ട് അത് നല്ലപോലെ മൊരിഞ്ഞു വരുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും കൂടെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നല്ലപോലെ ഒന്ന് കുറുകിയൊക്കെ വന്നപ്പോൾ അതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ വറുത്തതൊക്കെ അതും അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് നല്ലപോലെ എല്ലാം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിൻ്റെ അരപ്പൊക്കെ നല്ലപോലെ എല്ലായിടത്തും പിടിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് യോജിപ്പിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചൊക്കെ എടുക്കണം.
അങ്ങനെ നമ്മുടെ ബിരിയാ ബിരിയാണിക്ക് ആവശ്യമായ ചിക്കനിലേക്ക് നമുക്ക് പിന്നെ കുറച്ച് സവാള മൊരിഞ്ഞതുണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ മറ്റൊരു ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഇട്ടിട്ട് നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് തന്നെ നമുക്ക് ആ എണ്ണയിലേക്ക് കുറച്ച് കിസ്മിസും കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചൊക്കെ എടുക്കാം. ഇത് നമുക്ക് മൊരിഞ്ഞൊക്കെ വരുന്ന കഴിയുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കുണ്ടല്ലോ ഇഡ്ഡലി ഒരു ഇഡ്ഡലി പാത്രമാണ് എടുത്തത്. അതിനകത്തേക്ക് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത്തിരി പുതിന ഇല ഇട്ട് കൊടുക്കാം. നമ്മളുടെ ബിരിയാണി റൈസ് ഉണ്ടല്ലോ, അത് നല്ലപോലെ നമ്മൾക്ക് അത് വെള്ളമെല്ലാം പറ്റി നല്ല രീതിയിലായിട്ടുണ്ട്. അത് നമുക്ക് ഇത് പുതിന ഇലയെല്ലാം ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് അതിൻ്റെ മീതിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം തന്നെ നല്ലപോലെ ഒന്നുമേ ഒന്ന് തൊടാത്ത രീതിയിലായിട്ടുണ്ട്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് പാലിനകത്തേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് അത് നമുക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്തേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും എല്ലാം തന്നെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളുണ്ടല്ലോ നമ്മൾ മൊരിച്ച് വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, നല്ല കറുകറ് പോലെ ഇരിക്കും കേട്ടോ അത്, അതും നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ബിരിയാണി ഒന്ന് അതിൻ്റെ മൂടി ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. നല്ല രീതിയിൽ അതൊന്ന് പതുക്കെ തീയിൽ ആയിക്കോളും. അപ്പം നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചെറിയ ചൂടിൽ അത് പതുക്കെ എല്ലായിടവും ഒന്നാവണ രീതിയിലാവും. അങ്ങനെ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്തായാലും മോൾ ആദ്യമായിട്ടുണ്ടാക്കിയതല്ലേ എന്ന് വിചാരിച്ച് ഞാനങ്ങനെ ബിരിയാണിയൊന്നും എനിക്ക് വലിയ കാര്യമൊന്നുമല്ല, എങ്കിലും നല്ലപോലെ കഴിച്ചായിരുന്നു. പിന്നെ നമുക്ക് ചൂടൊക്കെയല്ലേ, അപ്പം നമുക്ക് ശരീരത്തിനൊക്കെ വളരെ നല്ലതാണ്. പാലെടുത്തിട്ടോ അവളുണ്ടല്ലോ ഷമാമുണ്ടല്ലോ, അത് നല്ല രീതിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അത് അടിച്ചൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ വന്നായിരുന്നു, അപ്പോൾ അവർക്കും കൊടുക്കാം, അതുങ്ങൾക്കും ഇഷ്ടമാണല്ലോ എന്ന് കരുതി എടുത്തായിരുന്നു. വളരെ നല്ലതാണ്, ചൂടൊക്കെ കുറയും കേട്ടോ അങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ. അങ്ങനെ പിള്ളേർ അതൊക്കെ കുടിച്ചായിരുന്നു. പിന്നെ നമ്മുടെ പള്ളിപ്പെരുന്നാളിൻ്റെ പ്രദക്ഷിണം പോയത് നമ്മുടെ വഴിയിലൂടെ അലങ്കാരത്തോടു കൂടിയൊക്കെ ആയിരുന്നു എല്ലാവരും ഇരുന്നേച്ചത് കേട്ടോ. പിന്നെ അതിൽ പടക്കമൊക്കെ ഉണ്ടായിരുന്നു. എനിക്കിച്ചിരി പേടിയാണ് പടക്കമൊക്കെ, എങ്കിലും കാണാൻ വേണ്ടി ഞാൻ വന്ന് നിന്നായിരുന്നു. അങ്ങനെ ചെണ്ടമേളമൊക്കെ കുറച്ച് സമയം അവിടെ നിന്ന് കൊട്ടിയായിരുന്നു അവർ.
നർബോനയിൽ ജനിച്ചവനേ, പാവങ്ങളെ തളർന്നവനേ.